അപകടങ്ങൾ പെരുകിയാലെന്താ, മനുഷ്യ ജീവനുകൾ റോഡിൽ പൊലിഞ്ഞാലെന്താ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുമെന്നാണ് വളയം പിടിക്കുന്ന ചില ഡ്രൈവർമാരുടെ നിലപാട്. നിറയെ ആളുകളുമായി അശ്രദ്ധവും അനിയന്ത്രിതവുമായ നിലയിൽ വണ്ടി ഓടിക്കുന്നവരിൽ ചിലരുടെ ഒരു കൈ പലപ്പോഴും മൊബൈൽ ഫോണിൽ തന്നെയായിരിക്കും. എത്ര മുന്നറിയിപ്പ് നൽകിയാലും അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്തിൽ സംഭവിച്ചത്. ഗതാഗത പരിശോധനയ്ക്കിടെ മൊബൈലിൽ സംസാരിച്ചു പോകുന്ന ബസ് ഡ്രൈവറെ കാണുകയും എം വി ഐമാർ ബസ് തടയുകയുമായിരുന്നു. ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നതിനാൽ പിറ്റേന്ന് ആർ ടി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചു. എന്നാൽ പിറ്റേന്ന് ആർ ടി ഓഫീസിലേക്ക് വണ്ടിയുമായി പോകും വഴി പകരം വെച്ച ഡ്രൈവറും ബസ് ഓടിക്കുന്നതിനിടെ ഫോണിൽ സംസാരിച്ച് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് പിടിയിലായി. മോട്ടോർ വാഹന വകുപ്പ് ബസ്സിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് ബസിന്റെ ഫിറ്റ്നസ് റദ്ദാക്കി. ജി പി എസ് ഇല്ലാതിരുന്ന ബസിന്റെ വേഗപ്പൂട്ടും വിച്ഛേദിച്ചിരുന്നു. ഫോണിൽ സംസാരിച്ച് ബസ് ഓടിച്ച് ആദ്യം പിടിയിലായ ഡ്രൈവർ ഏലൂർ സ്വദേശി റിഷാദിന് രണ്ടായിരം രൂപ പിഴ ചുമത്തി. ഇതേ കുറ്റത്തിന് പിറ്റേന്ന് പിടിയിലായ ഡ്രൈവറുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ സംസാരിച്ചതിന് തെളിവ് ലഭിക്കാത്തതിനാൽ പിഴ ഈടാക്കാനായില്ല. റോഡിൽ നിയമലംഘനം പിടികൂടിയാലും തങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്ന നിലപാട് മാറാതെ റോഡിലെ ചോരക്കറമായില്ല.